എന്നാ കേട്ടോ, നിങ്ങൾ സിദ്ധുമോനുണ്ടല്ലോ അവിടെ ദുബായിൽ വേറെ ഭാര്യ കൊച്ചൊക്കെ ഉണ്ട്. എടേ, നിന്റെ ദേഷ്യമൊക്കെ മാറ്റി വെച്ച് വേറെ കാര്യം ചോദിക്കും. ഇന്ന് വൈകുന്നേരം ഫ്രീ ആണെങ്കിൽ പുറത്തു പോകാൻ പറ്റുമോ?
വൈകുന്നേരമോ? വൈകുന്നേരം ഞാൻ ഫ്രീ അല്ലേ, എനിക്ക് ദുബായിക്ക് കുറച്ച് കോൾസ് ചെയ്യണം.
കേട്ടാ, ദുബായിക്ക് കുറച്ച് കോൾസ് ചെയ്യാനുണ്ടെന്ന്. അല്ലെങ്കിലും തനിക്കിപ്പോ എന്നെയൊന്നും അല്ലല്ലോ വേണ്ടത്.
ഏ?
എന്നാ കേട്ടോ, നിങ്ങൾ സിദ്ധുമോനുണ്ടല്ലോ അവിടെ ദുബായിൽ വേറെ ഭാര്യ കൊച്ചൊക്കെ ഉണ്ട്.
അയ്യോ മോളെ, നീ പറയുന്നത് സത്യമാണോ?
ഉള്ള കാര്യ പറഞ്ഞ, അവളെ സിദ്ധുവിന് വേറെ അറബി പെണ്ണായിട്ട് കണക്ഷൻ ഒക്കെ ഉണ്ട്. നല്ല വിടർന്ന കണ്ണും നല്ല ആപ്പിള് പോലത്തെ കവിളും നല്ല ചുവന്ന ചുണ്ടും നല്ല നീണ്ട മൂക്കൊക്കെ ആയിട്ട് വേറെ സെറ്റപ്പ് ഒക്കെ ആയിട്ട്.
അതിന് മക്കള് കണ്ടായിരുന്നോ അവളെ?
ഇല്ല, അമ്മായി പറഞ്ഞ്.
ഏ?